നമസ്കാരം. യൂറോപ്പിനെ ഒരേ സമയം വിറപ്പിച്ച എന്നാൽ അതുപോലെ തന്നെ ആവേശം കൊള്ളിച്ച രണ്ട് സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉയർന്നു വന്നത്. ഒന്നാമത്തേത് നാറ്റോയുമായുള്ള സകല ബന്ധങ്ങളും ഉപേക്ഷിക്കാനായി trump പദ്ധതി ഇടുന്നു എന്നത്. ഈ ഒരു വാർത്ത തീർച്ചയായും യൂറോപ്പിനെ ഞെട്ടി വിറപ്പിച്ചു. എന്നാൽ അതേസമയം യൂറോപ്പിനെ ഒന്നടങ്കം ആവേശം കൊള്ളിച്ച ഒരു വാർത്ത ഉക്രൈന്റെ ഒരു വൻ നീക്കമാണ്. എന്താണ് സത്യാവസ്ഥ? നമുക്ക് പരിശോധിക്കാം. വെടിനിർത്തലെന്നും സമാധാന കരാറെന്നുമൊക്കെ ഒരു ഭാഗത്ത് കേൾക്കുമ്പോഴും യുദ്ധമുന്നണിയിൽ കാര്യങ്ങൾ പന്തിയല്ല. ആളില്ലാ റോബോട്ടിക് വാഹനങ്ങളെ നിയോഗിച്ച് ഒരു കാലാൾ പോലുമില്ലാതെ russia യുടെ മുന്നണി പോരാളികളെ തകർത്തുവെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? കുറച്ച് പ്രയാസമാണല്ലേ. എന്നാൽ കിഴക്കൻ ukraine ഇലെ ഖാർക്കീവിലാണ് ഈ സംഭവം നടന്നത്. ukraine ഇന്റെ 13ാമത് ദേശീയ ഗാർഡ് ബ്രിഗേഡ് ഏകദേശം 50ഓളം ആളില്ലാ വാഹനങ്ങളാണ് ആക്രമണത്തിനായി ഇറക്കിവിട്ടത്. 5 മണിക്കൂറോളം നീണ്ട ആക്രമണം ഇത്തരത്തിലുള്ള ആദ്യത്തേതായിരുന്നു. നിരവധി റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. മറ്റു ukraine യൂണിറ്റുകളും സമാന ദൗത്യങ്ങൾക്ക് പദ്ധതിയിടുകയാണ്. മെഷീൻ ഗണ്ണുകളും സ്ഫോടക വസ്തുക്കളും നിറച്ച 5 ആളില്ലാ വാഹനങ്ങളാണ് ആദ്യം തന്നെ റഷ്യൻ സേനയ്ക്ക് നേരെ പ്രയോഗിച്ചത്. ഇവയ്ക്കൊപ്പം FPV ഡ്രോണുകളും അകമ്പടി സേവിച്ചു. മഞ്ഞുമൂടിയ ഖാർക്കീവിലൂടെ ആളില്ലാ വാഹനങ്ങൾ തെന്നി നീങ്ങുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ആളില്ലാ വാഹനങ്ങളെയും ഡ്രോണുകളെയും മുന്നണിക്കടുത്തുള്ള കമാൻഡ് പോസ്റ്റിൽ നിന്നാണ് നിയന്ത്രിച്ചത്. ഒരു mobile land drone Russian bunker ലക്ഷ്യമായി നീങ്ങുന്നതും സ്വയം പൊട്ടിത്തെറിക്കുന്നതും ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇത്തരത്തിൽ സവിശേഷമായ കൂടുതൽ മൈൻ പ്ലാന്റർ അടക്കം ലാൻഡ് ഡ്രോണുകൾ പുറത്തിറക്കാൻ ശ്രമിക്കുകയാണെന്ന് ഗാർത്തിയ ബ്രിഗേഡ് അറിയിച്ചു. മനുഷ്യരെ യുദ്ധത്തിന് നിയോഗിക്കാതെ റോബോട്ടുകളെ യുദ്ധമുന്നണിയിൽ ഇറക്കിവിട്ട് ആക്രമണത്തിനായി വിടുന്ന ഭാവി യുദ്ധങ്ങൾക്ക് കളമൊരുക്കുന്ന പരീക്ഷണങ്ങളെന്നും ബ്രിഗേഡ് പുതിയ യുദ്ധമുറയെ വിശേഷിപ്പിക്കുന്നു. അതേസമയം നാറ്റോയിൽ നിന്നും trump പിൻവാങ്ങുമോ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ്, അതായത് നാറ്റോയുടെ സൈനിക കമാൻഡിനെ നയിക്കുന്നതിൽ america യുടെ പ്രത്യേക പങ്ക് ഉപേക്ഷിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ. പ്രതിരോധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് NBC News ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 1949 ബ്ലോക്ക് സ്ഥാപിതമായതു മുതൽ ഒരു അമേരിക്കൻ 4 സ്റ്റാർ ജനറൽ വഹിച്ചിരുന്ന സുപ്രീം അലൈഡ് കമാൻഡർ യൂറോപ്പിന്റെ ഓഫീസിന്റെ നിയന്ത്രണം ഉപേക്ഷിക്കാനുള്ള സാധ്യത trump പരിശോധിക്കുന്നുണ്ടെന്നാണ് NBCയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. യൂറോപ്പിലെ nato സൈനിക പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക എന്നതാണ് സാക്വേറിന്റെ ചുമതല. നിലവിൽ ഈ സ്ഥാനം വഹിക്കുന്നത് ജനറൽ ക്രിസ്റ്റഫർ ജി കവോലിയാണ്. ukraine സംഘർഷത്തിലുടനീളം ഉക്രൈനുള്ള നാറ്റോയുടെ സൈനിക സഹായം ഏകോപിപ്പിക്കുന്നതിന്റെ ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അമേരിക്കൻ സൈനിക കമാൻഡുകൾ പുനഃക്രമീകരിക്കുന്നതിനും പ്രതിരോധ ചെലവുകൾ കുറയ്ക്കുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് trump ഈ നീക്കത്തെ വിലയിരുത്തുന്നതെന്ന് NBC report ചെയ്യുന്നു. പ്രതിരോധ വകുപ്പിനുള്ളിലെ ചെലവുകൾ കുറയ്ക്കുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഭരണകൂടം പരിശോധിച്ചു വരികയാണെന്ന് റിപ്പോർട്ട് പറയുന്നുണ്ട്.
വർഷങ്ങളായി trump നാറ്റോയെ ആവർത്തിച്ച് വിമർശിക്കാറുമുണ്ട്. ജനുവരിയിൽ അധികാരമേറ്റതിന് ശേഷം യൂറോപ്യൻ ബ്ലോക്ക് അംഗങ്ങൾ പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ സാമ്പത്തിക ബാധ്യതകൾ നിറവേറ്റാത്ത nato രാജ്യങ്ങളെ പ്രതിരോധിക്കാൻ america ഉത്തരവാദിയായിരിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ നാറ്റോയുടെ വികാസവും ഉക്രൈനിലേക്കുള്ള അതിന്റെ ഇടപെടലും നിലവിലെ സംഘർഷത്തിലേക്ക് നയിച്ച ഘടകങ്ങളിൽ ഒന്നാണെന്ന് trump പലവട്ടം ചൂണ്ടിക്കാണിച്ചതുമാണ്. അതേസമയം തങ്ങളുടെ അതിർത്തികളിലേക്കുള്ള nato വ്യാപനത്തെ russia നിരന്തരം അപലപിച്ചിട്ടുമുണ്ട്. ആ കൂട്ടായ്മയെ തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായി വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. 2022 സംഘർഷം രൂക്ഷമാകുന്നതിന് പിന്നിലെ മൂല കാരണങ്ങളിലൊന്ന് ഉക്രൈനെ ഉൾപ്പെടുത്താനുള്ള നാറ്റോയുടെ സമ്മർദ്ദമാണെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ putin ഉൾപ്പെടെയുള്ള റഷ്യൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് ഊന്നി പറഞ്ഞിട്ടുമുണ്ട്. ഇതെല്ലാം നമുക്കറിയാവുന്ന ഒരു കാരണങ്ങളുമാണ്. എന്തായാലും എങ്ങാനും trump നാറ്റോയിൽ നിന്നും പിൻവാങ്ങിയാൽ പിന്നെ ഉക്രൈന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. അത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഉക്രൈന്റെ പല എടുത്തുചാട്ടങ്ങളും ഇപ്പോഴും ആവർത്തിക്കുകയാണ്. എല്ലാം എവിടെ പോയി അവസാനിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.